ൊപ്പം തന്നെ ഒരു വിഭാഗം പോരാളികൾ ചേരുന്നുണ്ട് നമ്മുടെ നാടിന്റെ അതിർത്തി കാലത്ത് വീര ജവാന്മാരാണ് ഇവരിപ്പോൾ അനന്തപുരി സോൾജിയേഴ്സ് എന്നറിയപ്പെടുന്ന ഒരു വോളണ്ടറി ഓർഗനൈസേഷൻ ആണ് അല്ലെ ഒരു വെൽഫെയർ തോന്നുന്നു പേര് സുനിൽ കുമാർ ജോലി ചെയ്തിട്ടുണ്ട് ഡൽഹി എല്ലായിടത്തും അതിർത്തിയിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് കാർഗിൽ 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 വീരയോദ്ധാവാണ് പേര് സുനിൽ സുനിൽ കുമാർ കുമാർ എന്റെ പേര് അജീന്ദനാണ് തിരുവനന്തപുരത്തന്നാണ് ഓ എന്റെയും ഇതാണ് പറയുന്നത് ലഹരിയും വേണ്ട വേണ്ട ലഹരി വിരുദ്ധ സമരത്തിന് റിപ്പോർട്ടർ നടത്തുന്ന സമരത്തിന് താങ്ക് യു ചെറുപ്പക്കാർക്ക് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റുവാങ്ങുകയാണ് തീർച്ചയായിട്ടും ഇത് നമ്മള് കേരളത്തിലെ ചെറുപ്പക്കാർക്ക് നമ്മളിത് കൊടുക്കുന്നു ഒന്നാണെങ്കിൽ വന്ന കല്ലു വേണ്ട എന്ന് പറഞ്ഞ കൂടി നമ്മൾ പറഞ്ഞു ആ പറഞ്ഞ വാചകം എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ലെ ഒരിക്കൽ കൂടി നമുക്ക് പറയാം നമുക്കത് ചോദിക്കാം ഏ അപ്പൊ ലഹരി ഇങ്ങനെ ഒരാളെ കച്ചവടത്തിന് വന്നാൽ എന്ത് പറയും എന്നുള്ളത് കല്ല് വേണം ഇതാണ് ധൈര്യം അപ്പൊ ഈ ചെറുപ്പക്കാരന്റെ ഈ ധൈര്യത്തിന് നമ്മള് കേരളത്തിലെ ചെറുപ്പക്കാരെ ഇത് അണിയിച്ച് സ്വീകരിക്കുകയാണ് തീർച്ചയായിട്ടും ലഹരിക്കെതിരെ ഇപ്പം കായിക പ്രസക്തിയിൽ ഈ ഒരു വിഷയം എടുത്തുകൊണ്ട് നടത്തുന്ന പോരാട്ടത്തിന് അനന്തപുരി സോൾജിയേഴ്സിന്റെ എല്ലാ പിന്തുണയും പിന്തുണയാണ് ഞങ്ങളുടെ ഒരു ചെറിയ ഉപകാരം സ്വീകരിക്കും ടീക്ക് വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളെ പോലുള്ള നമ്മുടെ പേര് സന്ദീപ് രാജേന്ദ്ര പ്രസാദ് ജയകുമാർ ജയകുമാർ ഇതേപോലുള്ള സോൾജിയേഴ്സ് ഉണ്ടല്ലോ ഒരു ലഹരി കടത്തുകാരനും കൂടി നമ്മുടെ സമൂഹത്തിൽ ചെയ്യില്ല എന്നുള്ളതാണ് സമരം ആരംഭിക്കേണ്ട സമയമായി അതെ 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 അങ്ങനെ ഒരു സമരത്തിന്റെ ഏറ്റവും അത്യാവശ്യമായ അതായത് സിന്തറ്റിക് രാസപദാർത്ഥങ്ങളൊക്കെ ഈ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് അവർക്ക് വളരെ ഈസിയായിട്ട് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ട് അപ്പൊ അതൊക്കെ തടസ്സപ്പെടുത്തുന്ന സാധാരണ നമ്മൾ സൈനികരെന്ന് പറയുമ്പോൾ അതിർത്തികളിൽ കാക്കുന്നവരെ പോലെ തന്നെ സമൂഹത്തിൽ ഒരു വിപത്ത് വരുമ്പോഴേ ഈ ഒരു പോരാളികളായി ഇവർ അതെ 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 എനിക്ക് പറയാനുള്ളത് നമ്മുടെ അതെ അതിർത്തിയൊക്കെ കാത്തിട്ട് തിരിച്ചു വീട്ടിലോട്ട് വരുമ്പോ നിങ്ങൾ അതിർത്തി നുഴഞ്ഞു കയറി വരുന്ന തീവ്രവാദികളെക്കാൾ രാജ്യവിരുദ്ധരല്ലേ ഈ ലഹരി കച്ചവടമായിട്ട് ഈ സ്കൂളുകളിലെ തീർച്ചയായിട്ടും അതിനെതിരെ തീർച്ചയായിട്ടും പൊരുതണ്ട സമയം അടുത്തിരിക്കുന്നു എന്നാണ് എന്റെ അഭിപ്രായം ഒരു ലഹരി കൊടുക്കുന്ന ഒരാളെ കൈ കിട്ടുകയും ചെയ്യും തീർച്ചയായിട്ടും എന്നാൽ കഴിയുന്നത് അവന്റെ രണ്ട് കവാരത്തിന് അടിച്ച് പൊട്ടേ മാത്രം പിന്നെ മാക്സിമം അവനെതിരെ ഞാൻ എന്തായാലും ഇത് കേരളത്തിന്റെ പൊതുജന രോഷമാണ് നിയമം കയ്യിലെടുക്കാൻ നമുക്ക് അവകാശമില്ല എന്നത് ഓർമ്മപ്പെടുത്തുന്നു എങ്കിൽ പോലും ഇത് കേരളത്തിന്റെ പൊതു രോഷമായി വരണം കൈവയ്ക്കൊന്നും ചെയ്യരുത് നേരത്തെ പോലീസ് എക്സൈസിനൊക്കെ കൈ കൊടുക്കുക പക്ഷെ എന്നാൽ പോലും അത് കേരളത്തിന്റെ പൊതുവികാരമായി അത് വരണം എന്നാണ് നമുക്ക് പറയാനുള്ളത് അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുക തന്നെ വേണം അല്ലെ അവർ രാജ്യദ്രോഹികളാണ് കാർഗിൽ ഭടനാണ് അല്ലേ അതെ ആ അപ്പം ഇവരൊക്കെ ജീവൻ പണയം വെച്ച് നേടുന്ന ഒരു സ്വാതന്ത്ര്യത്തിന്റെ ശീതളമയിലാണ് നമ്മൾ കിടന്നുറങ്ങുന്നത് എന്നിട്ട് ഈ ധീര ജവാന്മാർ പോലും ഇപ്പോൾ വീണ്ടും ഒരു യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ് എപ്പോഴും യുദ്ധം ചെയ്യാൻ തയ്യാറാണ് ഓക്കെ ഇത് അനന്തപുരി സോജിയസ് എന്ന കൂട്ടായ്മയാണ് താങ്ക് യു സാർ നിങ്ങളുടെ എല്ലാവിധ പിന്തുണയ്ക്കും നന്ദി സ്നേഹം നമുക്കിനി ഒരു പാട്ടും കൂടി നിങ്ങൾക്ക് കേൾക്കാം നമ്മുടെ ധീര ജവാന്മാർക്കുള്ള ഒരു പാട്ടും കൂടി പണ്ട് റേഡിയോ ഒക്കെ യുദ്ധം ചെയ്യാൻ പോകുന്ന സമയത്ത് റേഡിയോ വെച്ച് മലയാളം പാട്ടൊക്കെ കേൾക്കുമല്ലോ അല്ലേ കാർഗിൽ യുദ്ധ സമയത്ത് ആ അതേപോലെ നമുക്ക് മനോഹരമായ ഒരു പാട്ട് കേൾക്കാം